Hi friends, Heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു 9 വെറൈറ്റി aglonima യുടെ combo offer ആണ്. അടിപൊളി പ്ലാന്റുകളാണ് എല്ലാം. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക, കുറഞ്ഞ പീസുകളേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത്, റൈസ് ലീഫാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, ചെറിയ പ്ലാന്റാണ് കേട്ടോ. അതൊക്കെ എല്ലാ ഐറ്റംസും ചെറിയ ചെറിയ പ്ലാന്റുകളാണ്, വലിയ പ്ലാന്റുകളല്ല, എല്ലാം ചെറിയ പ്ലാന്റുകളാണ്. അപ്പോൾ അത് ഓർമ്മ വേണം. ഈ ഒരു സൈസേ ഉണ്ടാവുള്ളൂ. അടുത്തത് സ്നോ വൈറ്റ്, ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്ത മറ്റൊരു പ്ലാന്റാണ്. ഇതിൻ്റെ കറക്റ്റ് പേരറിയില്ല, എങ്കിലും നല്ല ഭംഗിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റ് കൂടിയാണിത്. ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ വരുന്ന നല്ല അടിപൊളി പ്ലാന്റാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് ലഭിക്കുക. അടുത്തത് ബോക്സറാണ് കേട്ടോ. ബോക്സറിൻ്റെ ചെറിയ പ്ലാന്റാണ്, ഈ ഒരു സൈസ് ഉണ്ടാവുള്ളൂ. അടുത്തത് റെഡ് ലൈൻസോട് കൂടി വരുന്ന നല്ലൊരു aglonima യാണ്. ഒരു പനാമൻ്റെ ലുക്ക് വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ചെറിയ പ്ലാന്റാണ് കേട്ടോ, ചെറുതാണ്, ചെറിയ 2 ലീഫോ 3 ലീഫോ ഉണ്ടാവുള്ളൂ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് വരിക. ചെറുതാണെന്നുള്ള പരാതി പറയരുത്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അടുത്ത വൈറ്റ് ലക്കാച്ചിയുടെ ചെറിയ പ്ലാന്റാണ്. നല്ല കളർഫുള്ളായിട്ട് വരുന്ന നല്ല അടിപൊളി പ്ലാന്റാണ്. വൈറ്റും ഗ്രീനും കൂടെ വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ വൈറ്റ് ലക്കാച്ചി. അടുത്തത് റെഡ് ഡോട്ടോടുകൂടി വരുന്ന ഗ്രീനിൽ റെഡ് ഡോട്ടോടുകൂടി വരുന്ന നല്ല അടിപൊളി പ്ലാന്റാണ്. ചെറിയ ചെറിയ പ്ലാന്റുകളാണ്. ഇത് കുറച്ചുകൂടെ ഒന്ന് വലുപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതും നല്ല റെഡിൽ ഗ്രീനിൽ റെഡ് വരുന്ന നല്ല അടിപൊളി പ്ലാന്റാണ്. ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ പ്ലാന്റ്. അടുത്തത് അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റാണ് ഗ്രീനും റെഡ് ഷൂട്ട് വരുന്ന നല്ല അടിപൊളി പ്ലാന്റാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ 9 പ്ലാന്റുകൾ അടങ്ങുന്ന ഈ കോംബോക്ക് വരുന്നത് 700 രൂപ വരുന്നുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക, വളരെ കുറഞ്ഞ പീസുകളേ ഉള്ളൂ. അപ്പോൾ വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇന്ത്യയിലെ എല്ലായിടത്തേക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പാക്കിംഗ് കൂടി തന്നെയാണ് അയക്കുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഓർഡർ തരാൻ ശ്രമിക്കുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.